Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞങ്ങൾ വന്നിട്ട് പിറ്റേ ദിവസമായിട്ടാ, വന്നതിൻ്റെ നെക്സ്റ്റ് ഡേ ആണ്. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. കാരണം രാത്രി വന്ന് കയറിയപ്പോൾ തന്നെ ഇവിടെ എല്ലാവരും ഉള്ളതുകൊണ്ട് കിടന്നുറങ്ങാൻ പറ്റിയിട്ടില്ലായിരുന്നു. മൂന്നര നാല് മണിയൊക്കെ ആയി കിടന്നപ്പം. ഉറക്കം ശരിയാവാത്ത ക്ഷീണമാണ്. ഇപ്പം ടൈം ഒമ്പത് മണി. ഒമ്പത് മണിക്ക് ഞാൻ എണീക്കുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു. അത്രയും ടയേർഡായിരുന്നു. അപ്പോൾ പക്ഷേ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. നല്ല ചൂടുണ്ട്, ഒരു അതിൻ്റെ ചൂട്, വൃത്തികെട്ട ചൂട്. പിന്നെ നമ്മളവിടെ നിന്ന് വന്നതിൻ്റെ വിഷമം അവർക്കുണ്ട്. കാരണം ഇത്രയും ദിവസം ഉണ്ടായിട്ട് പെട്ടെന്ന് പോകുമ്പോഴത്തേക്കും ആ ഒരു ഇടങ്ങേറുണ്ട് വാപ്പിക്കും അഞ്ചാനാണെങ്കിലും. പിന്നെ വരാതെ വേറെ വഴിയില്ലല്ലോ. എന്നാലും ഇനി പോകുന്നോണ്ട് കുഴപ്പമില്ല. ഇല്ല, അപ്പം ഇപ്പം എണീറ്റ് പല്ലും തേച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. രാവിലത്തെ ഒരു കോഫി കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഇപ്പം ഒമ്പത് മണി കഴിഞ്ഞു. ഒന്ന് ഞാനപ്പോൾ വിചാരിച്ചൊരു ഡേ ഇൻ my life പോലെ എടുക്കാൻ വന്നതിന് ശേഷമുള്ള, ഇന്നലെ എടുത്തിരുന്നെങ്കിൽ ഇന്നലെ ഫുൾ ഉറക്കവും കിടക്കലും മാത്രമായിരുന്നു. ഇന്നലെ വേറൊരു പണിയും ഇല്ലായിരുന്നു. പിന്നെ ഇനിയിപ്പം ഇന്ന് കസിൻ്റെ വീട്ടിലോട്ടെന്തോ പോകണമെന്നൊക്കെ പറയുന്നു. വെയിലുകൊണ്ട് ഇറങ്ങാൻ മടിയും. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും വൈകുന്നേരം ഇറങ്ങും. അപ്പോൾ ഫിദാക്ക് ഞാൻ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആൾക്ക് ഇഷ്ടമുള്ളൊരു സാധനമാണ്. അതെപ്പോഴും പറയും എന്നോട്, മേടിക്കണം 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 എന്ന്. ഒരു മാജിക് കപ്പ് ട്രെൻഡ് ഔട്ടായ സംഭവം. അപ്പോൾ അത് വരും ഗൈസ്. പിന്നെ ഇപ്പം ഇന്നത്തെ ഡേ എൻ്റെ എങ്ങനെ പോകണമെന്ന് കാണാം. കുളിച്ചു ഗൈസ്.
അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഇൻസ്റ്റാമാർട്ടിൽ നമ്മൾ കുറച്ച് സാധനം മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം വെയിലായതുകൊണ്ട് ആർക്കും പുറത്തേക്ക് ഇറങ്ങാൻ വയ്യ.
വീഡിയോയിൽ അബി
അപ്പോൾ രാവിലെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകണം കേട്ടോ. പതിനൊന്നരയായി. നല്ല ഇടിയപ്പവും കടലക്കറിയും. അപ്പോൾ പൊന്നുവിൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവളുമായിട്ട് കുറച്ച് നേരം ഇരുന്ന് സമയം പോകാൻ വേണ്ടിയിട്ട് ഏതേലും ഒക്കെ എന്തെങ്കിലും ഒക്കെ എടുത്ത് കാണാമെന്ന് പറഞ്ഞ് ഏതോ ഒരു പടം കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കുള്ള സ്മൂതി വന്നിട്ടുണ്ട് ഗൈസ്.
കുളിക്കാത്ത ഐഷ കുളിച്ച.
അപ്പോൾ ഗൈസ് ഫുഡ് കഴിച്ചിട്ട് വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് ഇറങ്ങണം കേട്ടോ. കൊറിയർ വന്നാലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അവരെ കുറേ വിളിക്കുന്നുണ്ട്, നോ റെസ്പോൺസ്. അപ്പോൾ എൻ്റെ ഈ കമന്നുള്ള കിടത്തം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ പ്രഗ്നൻസി ടൈമിൽ എനിക്ക് ഒരുപാട് ഉപകാരപ്പെട്ടൊരു സാധനമാണ് കേട്ടോ ഈ പില്ലോ. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അബി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
നമ്മുടെ പാഴ്സൽ കിട്ടിയിട്ടുണ്ട്. അവളെ കൊണ്ട് തന്നെ ഓപ്പൺ ചെയ്ത് നോക്കാം. അതിന എന്നാ
പൊട്ടിച്ചു നോക്ക്. എനിക്കാരും ഗിഫ്റ്റ് തരുന്നില്ല, എനിക്കാരും ഗിഫ്റ്റ് തരുന്നില്ല എന്നായിരുന്നു. ആ ഒന്ന് നെട്ടിക്ക്, ഒന്ന് നെട്ടിക്ക്.
ബർത്ത്ഡേ കഴിഞ്ഞെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുന്നത് ഇപ്പോഴാണ് കേട്ടാ. അവൾക്ക് പിന്നെ എപ്പോൾ ഗിഫ്റ്റ് കിട്ടിയാലും അവൾ ഹാപ്പി.
എന്തുവാ എന്തുവാന്നല്ലേ.
അയ്യേ, വെറും മഞ്ഞക്കപ്പ് മാത്രം, വെറും മഞ്ഞക്കപ്പ്. അല്ല, കറുപ്പ് കപ്പ് പറ്റിച്ച് ഒന്നുമില്ല. ചൂട് ചൂടുവെള്ളം ഒഴിക്കുമ്പോ ചൂടുവെള്ളം ഒഴിക്കുമ്പോ ഒരു മങ്കിയുടെ ഫോട്ടോ വരും.
ആ ശരിയാ, ചൂടുവെള്ളം ഉണ്ടായിക്കൊണ്ട് വാ. മങ്കി പോവാ.
ചൂടുവെള്ളം കൊണ്ടുവാ. വെള്ളം ഒഴിച്ചാലേ തെളിയത്തുള്ള.
കൊള്ളാല്ലേ? ഉം ചൂട് വെള്ളം ഒഴിക്കുമ്പം ഫോട്ടോസ് വരും. അത് നല്ല രസമുണ്ടല്ലേ, നല്ല മാറ്റ് കളർ.
ചായ ഒഴി, ചൂട് ചൂടല്ലേ?
ചായ ചൂടുള്ള എന്തോ ഒഴിച്ചു കഴിഞ്ഞാലും. അപ്പൊ ഇത് മാറ്റ് കളറാണ് കേട്ടോ, ഞാൻ നേരെ കാണിച്ചു തരാം. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. വെറും ഇരുന്നൂറ്റി അമ്പതേ ആയിട്ടുള്ളൂ കേട്ടോ. ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്.
അങ്ങനെ ഇവിടെ ഒരാൾ ചൂടുവെള്ളമൊക്കെ ചൂടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പോൾ അത് ഒഴിക്കുമ്പോൾ ഉള്ള അവളുടെ ഇത് ഫോട്ടോ ഇരുന്നാൽ ലൈറ്റ് ചെയ്യല്ലേ, ലൈറ്റ് ഇട്ടേടി ഒന്ന്.
വരുന്നുണ്ട്, ഇപ്പുറത്ത് വന്നു.
വന്ന് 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 ഫോട്ടോ വരുന്നു. ഫിദാപ്പിനെ റിവീൽ ചെയ്യുന്നതില് പകുതി പകുതി തെളിഞ്ഞു തെളിഞ്ഞു വരുന്നുണ്ട്.
അപ്പോൾ ഗൈസ്, ഇത് പണ്ട് തൊട്ടേ ഉള്ളൊരു സംഭവമാണ് കേട്ടോ ഈ മാജിക് കപ്പ്. അപ്പോൾ ഇത് നല്ല ട്രെൻഡ് ഔട്ടായ സാധനമാണ്. പക്ഷേ കിട്ടിയപ്പോൾ അവൾ നല്ല ഹാപ്പിയായി, കാരണം അവൾക്ക് ഇങ്ങനത്തെയൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. നമുക്ക് പിന്നെ അത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. അപ്പോൾ ഇത് ഞാൻ വാങ്ങിയത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ. ഇരുന്നൂറ്റമ്പത് രൂപക്ക് എന്തായാലും വേർത്തായിട്ട് എനിക്ക് തോന്നി കേട്ടോ. കാരണം നല്ല ക്വാളിറ്റിയിലാണ് സാധനം കയ്യിൽ കിട്ടിയത്. പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ അവരൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറിലോട്ട് നമ്മൾ ഓർഡർ I ഡിയും ഫോട്ടോയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ അവർ സെറ്റ് ചെയ്ത് അയച്ചു തരും കേട്ടോ.
മങ്ങി പോണുണ്ട്. ഇതിപ്പോ എൻ്റെ കയ്യിൽ നിന്ന് താഴെ വീണു. ഹാപ്പി ആയോ? ഫിദാടെ ചായ കുടി ബിസ്ക്കറ്റ് മുക്കലൊക്കെ ഈ കപ്പിലായിരിക്കും.
ഒരാളിവിടെ സന്തോഷം കൊണ്ട് ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചുകൊണ്ട് കാണിക്കുന്നുണ്ട്.
അപ്പൊ ഗൈസ് എല്ലാരും ഇവിടെ പോകാൻ ഇറങ്ങിയിരിക്കുന്നു. ഞാൻ ഇനി റെഡി ആവണം. ഞാനും അമീറും കൂടെ വണ്ടിയും
എല്ലാവരും റെഡിയായി ഇറങ്ങിയപ്പം സമയം ഇപ്പം ഏകദേശം ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ.
ചെറുപ്പിക്കണം.
അപ്പം എന്നെ കൊണ്ടുപോകണതിന് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുന്നുണ്ട് എൻ്റെ മാതാശ്രീ. അപ്പോൾ ഗൈസ്, നമ്മൾ സെറ്റായി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറോളം ഉണ്ട് കേട്ടോ. ഇവിടുത്തെ റോഡ് പണിയും കാര്യങ്ങളൊക്കെ കാരണം നമ്മൾ എത്തുമ്പോൾ ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ കഴിയും. അപ്പോൾ നമുക്ക് ഒന്ന് മൊബൈൽ ഷോപ്പ് വരെ കയറണം കേട്ടോ. കസിൻ്റെ അവിടെ കയറുന്നുണ്ട്.
ഐഫോണിന്റെ സെറ്റ്, ഐഫോണിന്റെ ക്യാമറ സെറ്റ്,
ഉം ഉം ഇതും അതുപോലെ തന്നെ.
ഐഫോണിന്റെ ആ ഇത്.
അപ്പോൾ കയ്യിലുണ്ടായിരുന്ന ഒരു ഫോണിന് കവറും കാര്യങ്ങളൊക്കെ ഇടണമായിരുന്നു. അപ്പോൾ അത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അവൻ്റെ ഷോപ്പിലൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് സമയം ഏകദേശം ഒരു ഏഴര ആയപ്പോഴത്തേക്കും നമ്മളവിടെ എത്തി കേട്ടോ. ചെന്ന് കയറി നല്ല വിശപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ നല്ലപോലെ ഒന്ന് ഫുഡൊക്കെ കഴിച്ച് കിടക്കാൻ പോവാട്ടോ.
എന്റെ പുതപ്പാ. ആ
പിന്നെ വീട് കായലിന്റെ സൈഡായതുകൊണ്ട് തന്നെ ജനൽ തുറന്നിട്ട് അപ്പം എ സി തോറ്റു പോകുന്ന തണുപ്പ്.
ഇതിനകത്ത് ചൂടുണ്ട്.
ചൂടുണ്ട്. ഫോണാ, ഫോണിൽ ചൂടുണ്ട്. നിങ്ങളിവിടെ ഒറ്റക്കാക്കിയിട്ട് അയറ് ട്യൂഷന് പോകുമായിരുന്നു?
ഇല്ല.
ഏ?
ഇല്ല.
അതെന്താ?
തപ്പുണ്ട് ഇതിനകത്ത്.
ഏ?
തപ്പുണ്ട്.
തണുപ്പുണ്ടാ? ഏ?
എനിക്ക് തണുപ്പില്ല.
തണു തണുപ്പില്ലേ? തണുപ്പുണ്ട്, കൈയിട്ട് നോക്ക്. കണ്ടാ, എ സിയിലെ തണുപ്പ്.
കൊച്ചുമാടി വീട്, ഈ കൊച്ചുമാടി വീടാ.
ആണാ?
അങ്ങനെ ഈ കുരുപ്പുമായിട്ട് സംസാരിച്ച് സമയം പോയത് തന്നെ അറിഞ്ഞില്ല. ഇപ്പം തന്നെ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ ഒരു ദിവസം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.